ദാരിദ്ര്യവും രോഗവും കാരണം തങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുകളിൽ ജീവിക്കുന്ന നിരവധി കുട്ടികളുണ്ട്. ഭാവിയെ നയിക്കേണ്ട കുട്ടികൾ ആരോഗ്യകരവും തിളക്കമാർന്നതുമായി വളരുമ്പോൾ സുസ്ഥിരവും സന്തുഷ്ടവുമായ ഒരു ലോകം സൃഷ്ടിക്കാൻ കഴിയും. കുട്ടികൾക്കായി സന്തോഷകരമായ ഒരു ലോകം സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഇന്റർനാഷണൽ വീ ലവ് യു ഫൗണ്ടേഷന്റെ ചെയർവുമൻ ജാങ് ഗിൽ-ജാ, ഒരു കുട്ടിയും അവഗണിക്കപ്പെടുന്നില്ലെന്നും അവരുടെ മോശം ചുറ്റുപാടുകൾ കാരണം സ്വപ്നം നഷ്ടപ്പെടുന്നില്ലെന്നും ഉറപ്പുവരുത്തുന്നതിനായി ലോകമെമ്പാടുമുള്ള ബാല യുവജന പിന്തുണാ പദ്ധതികൾ നിരന്തരം നടപ്പിലാക്കുന്നു. കുട്ടികൾ ദാരിദ്ര്യത്തിൽ നിന്നും രോഗത്തിൽ നിന്നും മുക്തരാകുകയും ആരോഗ്യമുള്ളവരും ക്ഷയാഭയുള്ളവരുമായി വളരുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു അമ്മയുടെ സ്നേഹം ഒരു അപൂർവ രോഗം ബാധിച്ച ഫാത്തിമ എന്ന ബംഗ്ലാദേശ് പെൺകുട്ടിക്ക് പോലും കൈമാറാനായി. 12 വയസ്സുള്ള ബംഗ്ലാദേശി പെൺകുട്ടിയായ ഫാത്തിമയെ ഒരു യൂണിവേഴ്സിറ്റി ആശുപത്രിയിലെ പീഡിയാട്രിക് വാർഡിൽ പ്രവേശിപ്പിച്ചു.
나보다
ওইটাই হয়, ঘুম থেকে ওঠানোর সময় এরকম হয়।
ഫാത്തിമയുടെ രോഗം എത്ര തീവ്രമാണ്?
필요하면 저희들이 진단서 해드릴 테니까 그쪽 모야모야 병이라고 합니다. 일시적으로 머리에 피 공급 능력이 모자라게 돼서 뇌허혈 증상이 나타나요. 언어 중추 같은 곳에 허혈 증상이 생기면 말을 갑자기 못하게 되고, 또 이렇게 뭐 기억력 장애가 생긴다든지 또는 발작을 한다든지 머리에서 생길 수 있는 모든 증상이 다 생길 수가 있습니다.
തലച്ചോറിലേക്ക് രക്തം വിതരണം ചെയ്യുന്ന രക്തക്കുഴലുകൾ കാലക്രമേണ ചുരുങ്ങുന്ന ഒരു രോഗമാണ് മ്യായമ്യായ രോഗം. ശസ്ത്രക്രിയയ്ക്കുള്ള ശരിയായ സമയം അവൾക്ക് നഷ്ടപ്പെട്ടു. തൽഫലമായി അവളുടെ തലച്ചോറിന് വളരെയധികം കേടുപാടുകൾ സംഭവിച്ചു. അപൂർവ രോഗം ബാധിച്ച ഫാത്തിമയുടെ ദയനീയമായ അവസ്ഥയെക്കുറിച്ച് കേട്ട ഇന്റർനാഷണൽ വീ ലവ് യു ഫൗണ്ടേഷന്റെ ചെയർവുമൻ ജാങ് ഗിൽ-ജാ അവർക്ക് ഊഷ്മളവും സഹായകരവുമായ ഒരു ഹസ്തം നൽകി.
মা তাকাও, মা, মা। We are very helpless in Korea, founding. We have just like a boat without rudder here, but we are founding some way to save my daughter through WeLoveU Foundation's support. And I thanks all of the team, especially chairperson, managing director and director general for their support.
ഓപ്പറേഷൻ അവസാനിച്ചതിനുശേഷം വീ ലവ് യു അംഗങ്ങൾ ഫാത്തിമയുടെ കുടുംബത്തെ സന്ദർശിച്ചു. നാണമുള്ള പുഞ്ചിരിയോടെ ഫാത്തിമ അവരെ അഭിവാദ്യം ചെയ്യുന്നു.
This is the our chairwoman present. Yes.
പുസ്തകങ്ങളും ചിത്രരചനയും ഇഷ്ടപ്പെടുന്ന ഫാത്തിമയ്ക്ക് ചെയർവുമൻ ജാങ് ഗിൽ-ജാ അമൂല്യമായ ഒരു സമ്മാനം അയച്ചു. ഫാത്തിമ അച്ഛന്റെയും അമ്മയുടെയും സഹായത്തോടെ വരയ്ക്കുകയാണ്. അവളുടെ കുടുംബത്തിന്റെ മുഖത്തിൽ സൗമ്യമായ ഒരു ചിരി വന്നു.
এটা আমার মেয়ের জন্য খুবই দরকার ছিল, কারণ ও একা একা যখন বসে থাকে ড্রয়িং করে করে তার সময়টা খুব ভালো কাটবে। সেজন্য আপনাদের সবাইকে অনেক ধন্যবাদ, অনেক ধন্যবাদ ওর খুশিগুলোর দিকে খেয়াল রাখার জন্য। Fatima is very happy.
Fatima ചിത്രം വരച്ചു കൊണ്ടിരിക്കവേ അവളുടെ ചെറുചുണ്ടുകളാൽ എന്തോ പറയുന്നു.
অনেক গিফট নিয়ে এসেছে তোমার জন্য।
ഫാത്തിമ എന്ന ബംഗ്ലാദേശി പെൺകുട്ടി ചെയർവുമൻ ജാങ് ഗിൽജായുടെ സ്നേഹത്തിനും കരുതലിനും നന്ദി പറയുകയും ജീവിക്കുന്ന പ്രതീക്ഷ വീണ്ടെടുക്കാൻ ഫാത്തിമയ്ക്ക് ലഭിച്ചു. മുമ്പത്തെ പോലെ ആരോഗ്യകരവും സന്തുഷ്ടവുമായ ജീവിതം വീണ്ടെടുക്കുന്നതിന് ഇന്റർനാഷണൽ വി ലവ് യു ഫൗണ്ടേഷൻ അവളെ നിരന്തരം പിന്തുണയ്ക്കും.